ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴുള്ള അവസ്ഥയാണ്. നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിൽ അവർക്കിപ്പോൾ കുറ്റബോധമുണ്ടോ, അല്ലെങ്കിൽ അവരതിനകത്ത് ദുഃഖിക്കുന്നുണ്ടോ, ഇപ്പോൾ ഏത് അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നിന്ന് നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് തിങ്ക് ചെയ്യുക. കാരണം ഈ ഒരു റീഡിങ്ങിൽ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളിൽ നിന്ന് അകന്നു പോയ അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തിയാവുമ്പോൾ പലർക്കും അവരോടൊരു വൈരാഗ്യം ഉണ്ടാവും. അപ്പോൾ ആ ഒരു തരത്തിലൊന്നും നെഗറ്റീവായി ചിന്തിക്കാതെ വളരെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ച് വീഡിയോയുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്ന ആ ഒരു മൂന്ന് മെയിൻ കാർഡ്സ് എന്താണ് പറഞ്ഞു തരുന്നത് എന്നുള്ളത് നമുക്ക് അവസാനം പറയാം. കാരണം ഈ ഒരു സ്പ്രെഡ് എന്താണെന്ന് വിശദീകരിച്ച് ഞാൻ പറഞ്ഞതിന് ശേഷം അത് കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാവുക. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നോക്കുന്നത് തന്നെ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള വ്യക്തികളെ കുറിച്ചിട്ടാണ്. ഓൾറെഡി ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ബ്രേക്കപ്പിലോ ഒക്കെ ആയിട്ട് നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയി പോയിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റീഡിങ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ അവരുടെ സ്വമേധയാ ഉള്ള ഒരു ഇഷ്ടത്തിന് നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാസ്റ്റിൽ ഈ ഒരു പേഴ്സൺ സ്വമേധയാ തന്നെ ഇത് താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടോ ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് അവരുടെ മറ്റൊരു ഫോക്കസിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പകരമായിട്ട് അവർക്ക് തീർച്ചയായിട്ടും ഒരു ഗോൾ ഉണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു മറ്റൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതിലേക്ക് തന്നെ ഈ ഒരു പേഴ്സൺ നടന്നു നീങ്ങിയതായിട്ട് തന്നെയാണ് നമുക്കിവിടെ വിസിബിൾ ആവുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള, റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു പേഴ്സൺ തന്നെയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ സൊസൈറ്റിയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളായിരിക്കാം, ഏതെങ്കിലും തരത്തിൽ ഫെയിമായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഒരു ബിസിനസ് മാൻ, ബിസിനസ് വുമൻ ആ ഒരു രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ ഈ ഒരു പേഴ്സൻ്റെ അണ്ടറിൽ ജോലി ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ ചിലർക്കെങ്കിലും ഒരു റോൾ മോഡലായിട്ട് മാറിയേക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ.
പക്ഷേ ഇത് സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്ന് നടന്നു പോയിട്ടുള്ളത് തീർച്ചയായിട്ടും ഒരു വലിയൊരു തെറ്റിലേക്കാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും യോജിക്കാത്ത ഒരു സ്ഥലത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തികളിലേക്കോ ആണ് ഈ ഒരു പേഴ്സൺ ചെന്ന് ചേർന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇവരുടെ ഒരു എനർജി കാണാനായിട്ട് കഴിയുന്ന ആ ഒരു ടെംപ്റ്റേഷൻ കാർഡിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തോ ഇവരെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള മറ്റെന്തോ വ്യക്തികളോ അല്ലെങ്കിൽ സിറ്റുവേഷനോ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് നിങ്ങളിൽ നിന്ന് നടന്നകന്ന് ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ പേഴ്സൺ പോയിട്ടുള്ളത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കോ അല്ലെങ്കിൽ വളരെ ഫോഴ്സ്ഫുള്ളായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കോ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ ഒരു ഇൻഫ്ലുവൻസും ഉണ്ടായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് അത്ര നല്ല രീതിയിലുള്ള ഒരു സാമീപ്യമല്ല ആ ഒരു എനർജി ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസോ, ചിലവരെ സംബന്ധിച്ചാണെങ്കിൽ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയാം. മറ്റു ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവർ ഫോഴ്സ്ഫുള്ളി അങ്ങനെ അവർ പോകേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ആ ഒരു പേഴ്സണെ അതിലേക്ക് അട്രാക്റ്റ് ചെയ്തതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ പോയിരിക്കുന്ന എനർജി അല്ലെങ്കിൽ ഇവർ എത്തിച്ചേർന്ന ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത് അത്രത്തോളം ഇവർക്ക് നല്ലതായിട്ടുള്ളൊരു സംഭവമല്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു എനർജിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയൊരു സമയത്ത് അവർക്ക് അവിടെ ഒരു വാം വെൽക്കമാണ് കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ അവരത്രത്തോളം ചിലപ്പോൾ അവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പീരീഡിൽ അവർക്ക് കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ അവർക്ക് തന്നെ ഞാനിപ്പോൾ വന്നത് നന്നായി, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് കുറച്ച് നല്ലതാണ് എന്നൊക്കെ തോന്നുന്ന തരത്തിൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇവർക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്നുള്ള രീതിയിൽ തോന്നുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ ഇതിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അട്രാക്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഇവരെയൊക്കെ നമ്മൾ കണ്ണ് കാണിച്ച് കൊണ്ടുപോവുക എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു മഴക്കാലം വരുമ്പോൾ ഈയൽ വന്നിട്ട് അത് പ്രകാശത്തിന് ചുറ്റും വലം വയ്ക്കുന്ന പോലെ ഒരു അപ്പോൾ ഉള്ളൊരു അട്രാക്ഷൻ അല്ലെങ്കിൽ അപ്പോൾ ഉള്ളൊരു ഫാസിനേഷനാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിലും ഈ ഒരു ഡെവിൾ ടൈപ്പ് ഓഫ് എനർജീസ് അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ബ്ലാക്ക് മാജിക് ചെയ്ത് കൊണ്ടുപോവുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരുപാട് കാലത്തോളം ആയുസ് ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഒരുപാട് നാൾ റിസൾട്ട് ഉള്ളൊരു സംഭവമല്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു പേഴ്സണെ അങ്ങനെ ഒരാൾ അട്രാക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരെ ഒന്ന് ആ ഒരു രീതിയിലേക്ക് ബ്രെയിൻ വാഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരു സമയദോഷവും കൂടി ഉണ്ട് എങ്കിൽ മാത്രമാണത് കൂടുതൽ വർക്കാവുന്നത്. പക്ഷേ അതിനൊരു ടൈം പീരീഡ് തീർച്ചയായിട്ടും ഉണ്ട്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ അവിടെ ഒരു റിയലൈസേഷൻ എന്ന് പറയുന്ന കാര്യത്തിലേക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു വ്യക്തിയുടെ ഒരു അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിയലൈസേഷൻ പീരീഡിലൂടെയാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോഴുള്ള ഒരു കറണ്ട് സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആദ്യമേ കിട്ടിയിരുന്ന പരിഗണനയോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ അവരുള്ളൊരു സ്ഥലത്ത് നിന്ന് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിപ്പോൾ ഏതെങ്കിലും വ്യക്തികളിലേക്ക് പോവോ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിലേക്കാണ് പോയിട്ടുള്ളതെങ്കിലും ആദ്യമേ അവർക്കുണ്ടായ ആ ഒരു പുതുമോടിയൊന്നും തീർച്ചയായിട്ടും അവർക്കിപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ ചിലർക്കെങ്കിലും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെ ഹോട്ട് ടെമ്പർ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളായിരിക്കാം. എന്തെങ്കിലും നിസ്സാര കാര്യം മതി, മൂക്കത്താണ് ദേഷ്യം എന്ന് പറയുന്നത് പോലെ ദേഷ്യപ്പെടുന്ന ഒരാളായിരിക്കാം. ചിലപ്പോൾ തമാശകളോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതൊക്കെ അല്ലെങ്കിൽ ഒരു തമാശയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെൻസിലേക്ക് ചിലപ്പോൾ എടുക്കാൻ കഴിയാത്തൊരു വ്യക്തിയായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബിസിനസ് മാനോ ബിസിനസ് വുമനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ ഒരു പാർട്ട് ഓഫ് the job ഒരുപാട് ട്രാവലിംഗ് ചെയ്യേണ്ടി വരുന്നൊരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ വിദേശ യാത്രയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ വിദേശത്ത് താമസിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലർക്കെങ്കിലും ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഒരു ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് രീതിയിലൂടെ ഈ ഒരു പേഴ്സണെ സ്വന്തമാക്കിയതായിട്ട് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും ആ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലൂടെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് വെച്ചിട്ടായിരിക്കാം അവരെ അതിനകത്ത് കുടുക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കറന്റ്ലി ഈ ഒരു പേഴ്സൺ ഒട്ടും സന്തോഷകരമായ അവസ്ഥയിലൂടെയല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഒരു കരിയർ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അവരുടെ ജോബിലായിക്കോട്ടെ അല്ലെങ്കിൽ ബിസിനസ്സിലായിക്കോട്ടെ അവർക്ക് അത്രയധികം ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലാത്തൊരവസ്ഥയാണ്. അവരൊരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ളൊരു പ്രതിഫലം അവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു വളരെയധികം പുറകോട്ടായിരിക്കാം. ഫിനാൻഷ്യലിയൊക്കെ അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ ഉള്ളൊരു സമയം തന്നെ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ജോബ് വൈസിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി മാറാനുള്ളൊരു സാധ്യതയൊക്കെ അവർക്ക് ഈ ഒരു സമയത്തുണ്ടാവാം. അല്ലെങ്കിൽ താമസിക്കുന്ന വീട് മാറാൻ, വീട് വിട്ട് നിൽക്കേണ്ടി വരിക, ഏത് പ്ലേസിലാണോ ഇത്രയും നാളുണ്ടായിരുന്നത് അവിടെ നിന്നൊരു മാറ്റമൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടാകുന്നൊരു സമയം തന്നെയാണിത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇവരൊരു റിയലൈസേഷൻ പീരീഡിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും അവർ ഗ്രാജുവലി തിരിച്ചറിഞ്ഞ് വരുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ നല്ലതാണ്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച ആ ഒരു സംഭവം അല്ലെങ്കിൽ വ്യക്തികളാണെങ്കിൽ പോലും അവർ കണ്ട രീതിയിലല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺസെപ്റ്റേ വേറെയാണ്, അവർ മനസ്സിലാക്കിയതായിരുന്നില്ല ശരി എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഇവർ നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആ ഒരു സിറ്റുവേഷൻ എന്ത് കാരണം കൊണ്ടാണോ ഇവർ അകന്നു പോയിട്ടുള്ളത് അതിനെക്കുറിച്ച് ഇവർ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയതിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് വേദനിക്കുന്നതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ എന്നുള്ളൊരു വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പ് കട്ടായതിലുപരിയായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയ സാഹചര്യം അതിനെ ഓർത്താണ് അവർ പഴിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ ഏത് സാഹചര്യത്തിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തത്. അപ്പോൾ നമ്മൾ പറയില്ലേ ഏത് ദുർബുദ്ധി പിടിച്ച സമയത്താണോ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുന്ന പോലെ ആ ഒരു തരത്തിലാണ് ഇവരുടെ മൈൻഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇവരുടെ ചുറ്റിനും ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണുള്ളത്, അവരുടെ ഒരു സാന്നിധ്യം ഇവർക്കുണ്ടെങ്കിൽ പോലും ഇവർ മാനസികമായിട്ട് തീർത്തും ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയിലാണ് അവർക്ക് തന്നെ ഫീൽ ചെയ്യുന്നത്. കാരണം അവർക്കിപ്പോൾ ഒരു കാര്യത്തിലും യാതൊരുവിധ പ്രോഗ്രസ് ഇല്ല. അവരുടെ ലൈഫിൽ അവരുടെ ഒരു കരിയർ വൈസ് ആണെന്നുണ്ടെങ്കിലും അല്ല ഒരു റിലേഷൻഷിപ്പ് വൈസ് ആണെന്നുണ്ടെങ്കിലും ഒരു സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു ലൈഫ് എന്ന് പറയുന്നത് അവർക്കിപ്പോൾ കറന്റ്ലി കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ഇവരെ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും വളരെയധികം അസ്വസ്ഥരായിട്ട് തന്നെയാണ് കാണുന്നത്. അവർക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പോലെ രാത്രികാലങ്ങളിൽ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോലും ചിലപ്പോൾ സാധിക്കുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കനത്ത ഡിപ്രഷനോ ആങ്സൈറ്റിയോ ഒക്കെ കൊണ്ട് ചിലപ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു പേഴ്സൻ്റെ സമയം ശരിയല്ല എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇടപഴകുന്ന പല ആളുകളായിട്ടും ചിലപ്പോൾ ഇവർക്കൊരു ശത്രുത മനോഭാവത്തോടു കൂടി പോകേണ്ടി വരും. കാരണം തൊടുന്നതെല്ലാം അബദ്ധമായി തീരുന്ന അല്ലെങ്കിൽ തൊടുന്നതെല്ലാം തടസ്സമായിട്ട് തീരുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം ആണ് അവരുള്ളതെങ്കിൽ പോലും അവിടെയും ആർഗ്യുമെൻസും അല്ലെങ്കിൽ ഇവരൊരിക്കലും വിചാരിക്കാത്ത രീതിയിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവങ്ങളാണ് ഇപ്പോൾ ഇവരുടെ ലൈഫിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന് മുൻപൊക്കെ ഇവർക്ക് ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ മുഴുവൻ ഇവരിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ നമ്മളും കടന്നു പോയിട്ടുണ്ടാവാം, പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം. അതായത് നമ്മളൊന്നും ചെയ്യാതെ വല്ലയിടത്ത് മാറി ഇരുന്ന് കഴിഞ്ഞാൽ പോലും പല കാര്യങ്ങൾക്കും ഉത്തരവാദി നമ്മളാണെന്നുള്ള രീതിയിൽ വരിക, നമ്മൾ പഴി കേൾക്കുക, വഴിയെ പോകുന്ന വയ്യാവേലി നമ്മുടെ തലയിൽ വരിക. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് എവിടേക്കാണോ ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ളത് അവിടെ കറന്റ്ലി ഇവർ വളരെയധികം അസ്വസ്ഥരായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു ടൈപ്പ് തേർഡ് പാർട്ടി എനർജീസൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നാണ് ഇവർ കൂടുതലായിട്ടും ഒരു പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അവരിൽ നിന്നുള്ള ഒരു വെർബൽ അബ്യൂസ് ആയിരിക്കാം, ഒരുപാട് അവർ വഴക്ക് പറയുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ചിലപ്പോൾ പാസ്റ്റിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ടോർച്ചർ ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് തന്നെയായിരിക്കാം അവർ ഓരോ സമയം കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. കാരണം നിങ്ങളിൽ ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നൊരു സമയത്ത് അവർ ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു ഫേസൊന്നും ഇവരെ കാണിച്ചിട്ടുണ്ടാവില്ല. വളരെ നല്ല രീതിയിൽ തന്നെ ഇവരെ ആകർഷിക്കുന്ന പോലെ ആയിരിക്കാം അവർ നിന്നിട്ടുണ്ടാവുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു തേർഡ് പാർട്ടി എനർജിയുടെയൊക്കെ റിയൽ ഫേസ് ഇവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏത് സാഹചര്യത്തിലേക്കാണ് ഇവർ പോയതെങ്കിലും അവിടെ ഇവർക്ക് ഒരു വളരെ തിക്തമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ എൻഡിങ് ആണത്, പല കാര്യങ്ങളുടെ ഒരു എൻഡിങ് ആണ്. വെറും ഒരു എൻഡിങ് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ട്രാജിക് എൻഡിങ് ആണ്.
അതായത് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വളരെയധികം വിശ്വാസം അർപ്പിച്ചു പോകുന്ന ആ ഒരു പേഴ്സൺസിൽ നിന്ന് തന്നെയാണ് ഇവർക്കിപ്പോൾ ഇങ്ങനെയുള്ളൊരു എൻഡിങ് ഉണ്ടായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ട്രാജിക് സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവരൊരിക്കലും വിചാരിക്കാത്ത വ്യക്തികളിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അത് നമുക്ക് പലപ്പോഴും തരണം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമ്മളൊരുപാട് വിശ്വാസം അർപ്പിച്ച വ്യക്തികൾ നമ്മളെ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ചതിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫിനാൻഷ്യലി ആയിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണലി ആയിരിക്കാം, എങ്ങനെയാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ അവരിൽ നിന്ന് ഉണ്ടാവുമ്പോൾ വളരെ അധികം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ തളർന്നു പോകും. ആ ഒരു രീതിയിലാണ് അപ്പോൾ ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഒരു പക്ഷേ തേർഡ് പാർട്ടി തന്നെ ആയിരിക്കാം ഇവർക്ക് ഈ ഒരു പണി കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ വളരെ വേദനിപ്പിച്ചാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ ഇമോഷണലി ഒരുപാട് തളർത്തിയിട്ടുണ്ടെങ്കിൽ അവരതിൻ്റെയൊക്കെ ഒരു കർമ്മ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണിത്. അത് ഈ ഒരു പേഴ്സണും ഇവിടെ റിയലൈസ് ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിലുണ്ട് നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഫലമാണോ അവരനുഭവിക്കുന്നത് എന്നുള്ളൊരു തോട്ട് തീർച്ചയായിട്ടും ഇവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് കാലം തന്നെ ഇവർക്ക് അതിനുള്ളൊരു മറുപടി കൊടുത്തു എന്നുള്ളതാണ്. ഇവർ ചെയ്ത തെറ്റിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണീര് കാണാതെയാണ് അവർ തീർച്ചയായിട്ടും മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ഒരു വേദന ഇന്ന് അവരനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് കർമ്മ അവരനുഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പ്രെഡിൽ നമുക്ക് കാണുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് സ്വന്തം തെറ്റുകൾ തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ള ആ ഒരു പാകപ്പിഴകൾ എന്താണെന്നുള്ളത് അവർക്ക് യൂണിവേഴ്സ് പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു നീതി അല്ലെങ്കിൽ ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് മടക്കി തരണമെന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഓൾറെഡി ഇവരുടെ ഒരു കർമ്മഫലമാണ് അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഫലമാണ് അനുഭവിക്കുന്നത് എന്നുള്ളൊരു തോട്ട് ഇവർക്ക് വരുമ്പോൾ തന്നെ അവർ പതിയെ അവിടെ ഉണരുകയാണ്, അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയുക ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് നീതി തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ളത് അവർ മനസ്സുകൊണ്ട് പശ്ചാത്തപിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലർക്കെങ്കിലും ഇതിനോടകം ഒരു കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവാം. കാരണം അവരെത്രയും വേഗം നിങ്ങളോട് വന്ന് ആ ഒരു ക്ഷമ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിലും അവരുടെ ഒരു പാപഭാരങ്ങൾ തീരട്ടെ എന്ന് അവർ കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ഇങ്ങനെയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ സംഭവിച്ചിട്ടുള്ളത്? ഇതുപോലെയുള്ള നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തി ക്ഷമ പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വന്ന ഒരു ഇൻസിഡൻറ്റ് ഈ അടുത്ത് ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കിനി ആദ്യമേ നമ്മൾ മാറ്റി നിർത്തി ആ ഒരു മൂന്ന് മെയിൻ കാർഡ്സ് എന്താണ് പറഞ്ഞു തരുന്നത്, എന്താണ് നമുക്ക് കാണിച്ചു തരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ആ ഒരു ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഫൊർഗീവ്നെസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഫൊർഗീവ്നെസ് ഇവർക്ക് കൊടുക്കേണ്ടുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവർ ആ ഒരു മാപ്പ് ചോദിക്കുന്നു അല്ലെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് ചെയ്ത തെറ്റ് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു, അവരതിന് മാപ്പ് അപേക്ഷിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ആ ഒരു മാപ്പ് കൊടുക്കണോ അല്ലെങ്കിൽ ഇവർ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ അക്സെപ്റ്റ് ചെയ്യണോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഒരു തീരുമാനമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നതാണ്, അവരുടെ ഒരു മനസ്സാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സോളിറ്റ്യൂഡാണ്.
അതായത് ഒറ്റപ്പെടൽ. അത് നമ്മൾ ഓൾറെഡി ഈ ഒരു റീഡിങ്ങിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആരൊക്കെ ചുറ്റിനുമുണ്ടെങ്കിൽ പോലും ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥ, ആരും സഹായത്തിനില്ലാത്തൊരവസ്ഥ. ഈ ഒരു ഏകാന്തമായിട്ടുള്ള അവസ്ഥ അവസ്ഥയിൽ അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. അതുപോലെ തന്നെ തേർഡ് കാർഡ് എന്ന് പറയുന്നത് ആ ഒരു ന്യൂ ബിഗിനിങ് ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം ക്ഷമിച്ചും പുറത്തും കൊടുത്ത് പുതിയൊരു ലൈഫിലേക്ക് തുടങ്ങാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, നിങ്ങളുടെ എനർജിയായിട്ട് ഇത് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതറിയാം. അപ്പോൾ നമുക്ക് ക്ലൂസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നക്ഷത്രം കൂടി ക്ലൂസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പലർക്കും ആ ഒരു സോഡിയാക് സൈൻ ഇംഗ്ലീഷിൽ വരുന്നതുകൊണ്ട് തന്നെ അറിയില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നക്ഷത്രം കൂടി നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് അക്വേറിയസ് സോഡിയാക് സൈൻ ആണ്. കാസർഗോഡ് നക്ഷത്രമാണ് അടുത്തത്. Thriketta, number seventeen, February month, Aswathy നക്ഷത്രം, Thrissur, letter L, January month, letter A, August month, number twenty nine, letter P, number twenty, Cancer zodiac sign, number twenty two, Punartham നക്ഷത്രം, നമ്പർ തേർട്ടി ത്രീ സീറോ ആണ്, number sixteen, number thirteen one three, letter S, number nine, Ayilyam നക്ഷത്രം, letter C, number twenty seven, letter I, October month, number fourteen, number twelve, Uthrattathi നക്ഷത്രം, number ten and last number five. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങളിൽ നിന്ന് അകന്നു പോയ അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴുള്ളൊരവസ്ഥയാണ് നമ്മളിപ്പോൾ നോക്കിയത്. അതുപോലെ തന്നെ അവർക്കിവിടെ ഒരുപാട് റിഗ്രറ്റ് ഉണ്ട്. നിങ്ങളിൽ നിന്ന് ക്ഷമ ചോദിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്ഷമ മേടിക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ള തരത്തിലുള്ളൊരു എനർജിയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ക്ലെയിം ചെയ്യാം. നിങ്ങളുടെ ഒരു എനർജിയായിട്ട് നിങ്ങൾക്കിത് ക്ലെയിം ചെയ്ത് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരോ ഒക്കെ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ലൈഫിൽ ഇനി ഒരു പ്രതീക്ഷയില്ലാതൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് വരുമ്പോൾ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റീഡിംഗ് ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.